ഉറങ്ങുന്ന സമയത്ത് പതിനൊന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത്, എന്ന ബിസ്മി നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അമൂല്യമായ മൂന്ന് നേട്ടങ്ങളുണ്ട്. നമുക്കത് ഏതൊക്കെയാണ് എന്നൊന്ന് പരിശോധിക്കാം. എല്ലാവരും ഇത് ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ അമൂല്യമായ അറിവുകളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായും കാണുകയും ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. കുറേ ആളുകളിലേക്ക് എത്താനാണ്. നോക്കൂ, എന്താണ് ആ മൂന്ന് നേട്ടങ്ങൾ? ഒന്നാമത്തെ നേട്ടം, ബിസ്മി ചൊല്ലാൻ പതിനൊന്ന് തവണ ബിസ്മി ചൊല്ലാൻ എത്ര സമയം വേണം? ഒരു മിനിറ്റ് പോലും വേണ്ടി വരില്ല. എന്നാൽ മൂന്ന് നേട്ടം. ഒന്ന്, ശൈത്വാനിൽ നിന്നുള്ള കാവൽ അവന് കിട്ടും. നമ്മുടെ ഉറക്കത്തിലടക്കം ശൈത്വാനിൽ നിന്നുള്ള കാവൽ കിട്ടാൻ ഇത് കാരണമാകുമെന്ന് പറയുമ്പോൾ ആരെങ്കിലും ഒഴിവാക്കുമോ ഈ ബിസ്മിയെ? ഇനി രണ്ടാമത്തെ നേട്ടം ഞാൻ പറയട്ടെ. ആപത്തുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കാവൽ നൽകും. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ എന്തെങ്കിലും ആപത്തുകൾ, എന്തെങ്കിലും വലിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നാലുള്ള അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിൽ നിന്ന് നിങ്ങൾക്ക് കാവൽ കിട്ടുമെന്നാണ് പറയുന്നത്. ഒരു മിനിറ്റ് പോലും വേണ്ട പതിനൊന്ന് തവണ ചെല്ലാൻ. ഇനി മൂന്നാമത്തത് ഞാൻ പറയട്ടെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അള്ളാഹു നമുക്ക് കാവൽ നൽകും. എത്ര വലിയ നേട്ടമാണ്! പെട്ടെന്ന് മരിക്കുന്നതിനെ തൊട്ട് അള്ളാഹു നമുക്ക് കാവൽ നൽകുമെന്ന് പതിനൊന്ന് തവണ ബിസ്മി ചൊല്ലിയാൽ അപ്പൊ നല്ല ആശ്വാസത്തിൽ മരിക്കാൻ, അതായത് ആശ്വാസത്തിൽ മരിക്കാൻ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ കലിമ ചൊല്ലി ഒന്ന് മരിക്കാനൊക്കെ നമുക്ക് ഒരു അവസരം കിട്ടിയാൽ അത് ഏറ്റവും നല്ല കാര്യമല്ലേ? അങ്ങനെയൊക്കെ ഒരുപാട് നേട്ടങ്ങൾ. ഈ മൂന്ന് നേട്ടങ്ങളും ബിസ്മിയുടെ അനു എത്രയോ നേട്ടങ്ങൾ വേറെയും അതൊക്കെ കിട്ടാൻ ഇത് കാരണമാകും. പതിനൊന്ന് തവണ ഉറങ്ങുന്നതിന് മുൻപ് ബിസ്മി ചൊല്ലാൻ മറക്കരുത് ഇന്ന് മുതൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.